ഇന്നത്തെ ലൈവ് കൂടി കണ്ടതോടുകൂടി ആ, സത്യത്തിൽ നമ്മുടെ ബിഗ് ബോസിന്റെ സൈക്കോളജിസ്റ്റിനെ തേടിയിട്ട് ജനലക്ഷങ്ങൾ അലയുകയാണ് അദ്ദേഹത്തെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. കാരണം നമ്മുടെ ലോകത്ത് ഒരുപാട് മനുഷ്യർ പലതരത്തിലുള്ള മാനസിക സംഘർഷങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്. ഒരു സിറ്റിങ്ങിലോ രണ്ട് സിറ്റിങ്ങിലോ ഒരു മാസമോ ഒരു ആറ് മാസമോ അല്ലെങ്കിൽ ആറ് വർഷമോ ഇരുന്നിട്ട് പോലും പലരുടെയും മാനസിക സംഘർഷങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ സൈക്കോളജിസ്റ്റുകളിൽ പലർക്കും കഴിയുന്നില്ല. അതേ സമയത്ത് ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ഗബ്രിയുടെയും jasmine ന്റെയും സകല പ്രശ്നങ്ങളും മാറ്റിയിട്ട് ഇത്രയും ഊർജത്തോടെ അവരെ തിരിച്ച് Bigg Boss വീട്ടിലേക്ക് കയറ്റിവിട്ട ആ സൈക്കോളജിസ്റ്റ്, അദ്ദേഹത്തെ അന്വേഷിച്ച് ലോകം മുഴുവൻ മലയാളികൾ അലഞ്ഞു തിരിയുകയാണെന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. ലൈവ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും ഇന്നലെ നടന്ന നാടകത്തിന്റെ ഡെപ്ത് എത്രത്തോളമാണെന്ന്. jasmine ഉം gabri യും അവരെത്ര ഊർജ്ജസ്വലതയോടെയാണ് ഇന്നവിടെ നിൽക്കുന്നത്. അതായത് മെനഞ്ഞാന്ന് വീക്കെൻഡ് എപ്പിസോഡിൽ ഉണ്ടായ നാണക്കേടിനെ മറയ്ക്കാൻ ഇരുവരും ചേർന്ന് കളിച്ച ഡ്രാമ എന്തായാലും ഗംഭീരമായിട്ടുണ്ട്. ഇന്നലെ വൈകിട്ട് മുതൽ തന്നെ നമുക്ക് കാര്യങ്ങൾ ഏറെക്കുറെ മനസ്സിലായി. ഇന്ന് ലൈവ് കൂടെ കണ്ടപ്പോൾ മനസ്സിലായി. എന്തായാലും സൈക്കോളജിസ്റ്റ് അണ്ണാ, എനിക്ക് തോന്നുന്നത് എന്താണെന്നറിയാമോ, Bigg Boss വിളിച്ചിട്ട് ശബ്ദം മാറ്റി എന്തോ പറഞ്ഞു വിട്ടതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ആ ഗാംഭീര്യ ശബ്ദമൊക്കെ മാറ്റിയിട്ട് Bigg Boss തന്നെ ഉപദേശിച്ച് വിട്ടതാവാനുള്ള എല്ലാ സാധ്യതയുണ്ട്. കാരണം സാധാരണ ഒരു പ്രൊഫഷണൽ സൈക്കോളജിസ്റ്റിന് ഇത്രയും ഊർജ്ജമൊന്നും ഇവർക്ക് കൊടുക്കാൻ പറ്റില്ല. ഇത് ബോസ് അണ്ണനെ കൊണ്ട് മാത്രം പറ്റുന്ന പരിപാടിയാണ്. അതായത് gabri യെ വിളിച്ചിട്ട് gabri, സൈക്കോളജിസ്റ്റ് മുംബൈയിൽ നിന്ന് എത്തിയിട്ടുണ്ട്, gabri ക്ക് ഇപ്പോൾ ആ, സംസാരിക്കാവുന്നതാണ്.
ഹലോ gabri, എങ്ങനെ പോകുന്നു മോനെ കാര്യങ്ങൾ? നിങ്ങൾക്ക് jasmine എ ഇഷ്ടമാണോ? നിങ്ങൾ വിഷമിക്കണ്ട, പുറത്ത് പ്രേക്ഷകരൊക്കെ ഒരുപാട് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഈ പോകുന്ന വഴിയെ തന്നെ പോയാൽ മതി. നിങ്ങൾക്ക് jasmine ഉമായിട്ട് ഒന്നിച്ച് ഗെയിം കളിക്കാം. നിങ്ങൾ നല്ല ഗംഭീരമായിട്ട് കളിക്കുന്നുണ്ട് മോനെ. നിങ്ങൾ പ്രേക്ഷകരുടെ പിന്തുണയൊക്കെ ഒരുപാട് പുറത്ത് വാരിക്കൂട്ടുന്നു. നിങ്ങൾ ഇതുപോലെ തന്നെ തുടരുകയാണെങ്കിൽ യാതൊരു പ്രശ്നവുമില്ല. മിക്കവാറും നിങ്ങളിൽ ഒരാൾ കപ്പടിക്കും. പണ്ട് നിങ്ങൾ പറഞ്ഞതുപോലെ ലാലേട്ടന്റെ ഒരു കയ്യിൽ നിങ്ങളും മറ്റേ കയ്യിൽ jasmine ഉം ഉറപ്പായും ഉണ്ടാകും. നിങ്ങൾ ഇതേ വഴിയിലൂടെ തന്നെ പോയാ മതി മോനെ gabri, നീ ധൈര്യമായിട്ടിരിക്കൂ. മാത്രമല്ല ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ടല്ലോ.
gabri, സൈക്കോളജിസ്റ്റ് എല്ലാം പറഞ്ഞത് കേട്ടല്ലോ, മോനെ പോയി കളിയടാ എന്ന് പറഞ്ഞ് ബോസണ്ണം പറഞ്ഞ് വിട്ടതാവാനുള്ള സാധ്യതയാണ് കാണുന്നത്. അല്ലാതെ ഇതിനകത്തൊരു കുന്തവും കാണുന്നില്ല. എന്തുവാടേ ഇത് സൈക്കോളജിസ്റ്റ്? നമ്മൾ ഈ മറ്റേ എന്താ മറ്റേ എന്ത് പാനിക് അറ്റാക്ക്, മറ്റേ അറ്റാക്ക്, മാനസിക സംഘർഷം, ഇതേ തീർന്നു എന്നൊക്കെ പറയും. എന്നിട്ട് വേണമെങ്കിൽ വേണമെങ്കിൽ പറയാം കേട്ടോ, ഇങ്ങനെയും പറയാം, അത് അവർ ഫീനിക്സ് പക്ഷികളെ പോലെ ഉയർത്തെഴുന്നേറ്റതാണ്, അവരുടെ മെന്റൽ സ്ട്രെങ്ത് അത്രത്തോളം ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് ന്യായീകരിക്കാനാണെങ്കിൽ ഞാനൊരു കാര്യം പറയാം. ഇന്നലെ സായി പറഞ്ഞതാണ് ഒരു പോയിന്റ്. മെന്റലി ഡൗൺ ആയിട്ടുള്ള ഒരാൾക്ക് സൈക്കോളജിസ്റ്റിന്റെ സേവനം വേണം തോന്നുന്ന ഒരാൾ, പാനിക് അറ്റാക്ക് വന്ന ഒരാൾ ഒരിക്കലും ഭക്ഷണം വേണ്ട, അല്ലെങ്കിൽ ഞാൻ സംസാരിക്കില്ല, ഞാൻ കഴിക്കില്ല, വെള്ളം പോലും കുടിക്കില്ല എന്നൊക്കെയുള്ള സ്ട്രോങ് ആയിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാൻ പറ്റില്ല. അങ്ങനെ ഒരു തീരുമാനം ഒരാൾ എടുക്കുന്നുണ്ടെങ്കിൽ അയാൾക്കൊരു സൈക്കോളജിസ്റ്റിന്റെ ആവശ്യമൊന്നുമില്ല. അപ്പോ ഡ്രാമ നന്നായിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇത് മുഴുവനങ്ങ് ആളുകൾ വിശ്വസിച്ച് വിഴുങ്ങുമെന്ന് വിചാരിച്ചവരോടൊന്നും പറയാനില്ല. നിങ്ങൾ അതൊക്കെ വിചാരിച്ചവിടെ കളിക്ക്. തൽക്കാലം ബബായ്.